Hello, good morning. ഈ റോസ ഉണ്ടോ? ബ്ലാക്ക് റോസ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു റോസയാണ്. കൊഴിയാറാകുമ്പോഴത്തേക്ക് ബ്ലാക്ക് കളറാകും. പിന്നെ ടൈഗർ റോസ കണ്ടോ? പിന്നെ ഇത് പുതിയതായിട്ട് വന്നതാ ഈ ഒരു റോസ, വൈറ്റ് കളർ റോസ. പിന്നെ നമ്മുടെ ഡബിൾ ഡിലൈറ്റ്, പിന്നെ നാടൻ വെള്ള. ഇതൊക്കെ ഇപ്പം ഇന്നലെ പിന്നെയും വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ വെറൈറ്റി റോസകളും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പീച്ച് കളറും എല്ലാം എല്ലാം തറയിൽ വെക്കാവുന്ന റോസകളാണ്, നല്ലതായിട്ട് പിടിച്ച് കിട്ടുന്നത്. നമ്മൾ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറയാൻ കാരണം നമ്മുടെ കയ്യിൽ നിന്ന് റോസ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത റോസകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അത് കോംബോയിൽ തരാം. എല്ലാം വെറൈറ്റി റോസകളാണ്. ഒരുപാട് റോസ വന്നിട്ടുണ്ട്. നേരിട്ട് വരുന്നവർക്ക് നേരിട്ട്. ഈ ടൈഗർ റോസ ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ സ്റ്റോക്കുണ്ട്. പനിനീർ റോസ നല്ല മണമുള്ള നല്ല സൂപ്പർ റോസ വന്നിട്ടുണ്ട്. ചില്ലി റെഡിൻ്റെ വലുതും വന്നിട്ടുണ്ട്, കണ്ടോ?